ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, എൻ്റെ ഒരു സംശയമാണ്. ഇപ്പോൾ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തെക്കൻ പെപ്പർ 1 or 2 ആണെന്ന് തോന്നുന്നു. ഈ 12 വർഷത്തേക്കുള്ള വളം ആദ്യമേ കൊടുത്തിട്ട് ആദ്യമേ കൊടുക്കുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടേ. അതെങ്ങനെ 12 വർഷത്തെ വളം നമുക്ക് ഒരുമിച്ച് കൊടുക്കാൻ പറ്റും?
ഇല്ല, അത് പുള്ളിയുടെ കുറേ പരിജ്ഞാനക്കുറവുണ്ട്.
ആ
കാരണം കുരുമുളകൊക്കെ വളം ചെയ്യുമ്പോൾ 3 മാസം വരെ ഈ മണ്ണിലിത് നമുക്ക് ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നുള്ളൂ. 3 മാസം കഴിയുമ്പോൾ തന്നെ ഇത് രണ്ടേക്ക് ലയിച്ച് പോകുന്നുണ്ട്.
ആ
12 വർഷം കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ വളമെല്ലാം കൂടിയിട്ട് പുള്ളി JCB കൊണ്ട് ഇളക്കി മറിച്ചിരിക്കുന്നതാണ്.
ആ ആ
അത് ഗ്രാഫ്റ്റ് ചെയ്ത കൂടിയാണ് പുള്ളി കൃഷി ചെയ്തിരിക്കുന്നത്, തിപ്പിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും. ആ
അത് മണ്ണിൽ കിടക്കും. എന്നാലും ഒരു 3 മാസമൊക്കെ ആകുമ്പം കുരുമുളക് വേറെ വളം ചെയ്തിരിക്കണം. പുള്ളിയുടെ അല്പം പരിജ്ഞാനക്കുറവുണ്ടായിരുന്നു പുള്ളി കൃഷിയിൽ.
ഉം, ഉം, ഉം. ഓ, അങ്ങനെയാണ്. അപ്പം വളങ്ങൾ അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെ വളം ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കും?
നമ്മൾ നടുമ്പോൾ അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് ചെയ്യുക.
ആ
ഇത് പിന്നെ ഇത് വളർന്നു കഴിയുമ്പോൾ ഇതിന് മൂട്ടിക്കൂടെ വളം വിതറി വിടുകയോ ഒക്കെ ചെയ്താൽ, അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ കൃഷിയെല്ലാം പോളിയാർ വളം ഹൈടെക് കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്.
ഓ, അങ്ങനെ ചെയ്താൽ മതി. ആ ആ ആ ആ
ഒരു 3 വർഷത്തെ വളർച്ചയ്ക്കും ഇത് ഇലയിലും തണ്ടിലേക്കും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഓ, അങ്ങനെ മതി. ഓ, അതാണ്. അപ്പൊ അതങ്ങനെ കേട്ടപ്പോഴത്തേക്ക് അത് സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ. അതുപോലെ ചേട്ടാ, ഇപ്പം ഈ കുറ്റി കുരുമുളക് വളർത്തുന്ന ആൾക്കാർ എപ്പോഴും പല വീഡിയോസിലും അവർക്ക് അറിഞ്ഞൂടെന്ന് ഇപ്പം എനിക്കും അറിഞ്ഞൂടാ. ഇത് ആദ്യം നമ്മളിങ്ങനെ വളർത്തുമ്പോഴേ ഇത് ആദ്യം തിരി വന്നു തുടങ്ങും. അപ്പം ഈ തിരി ആദ്യമേ വരണ തിരി എടുക്കരുത്, അത് നുള്ളി കളയണം. 6 മാസം 6-7 മാസം കഴിഞ്ഞിട്ട് വരുന്നത് വളർത്താവൂ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് കുറ്റിക്കുരുമുളകെന്ന് പറയുന്നത് ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ തിരി വീഴാൻ തുടങ്ങും.
തോന്നുന്നു.
പക്ഷെ അത് ഞൊട്ടിക്കളയുവാണെങ്കിൽ ആ ചെടിക്ക് കുറെ കൂടെ കരുത്ത് ഉണ്ടാകും.
ആ
ഈ തിരിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ കരുത്ത് പിന്നെ വളർച്ചയ്ക്ക് തടസ്സം ഉണ്ടാകുന്നുണ്ട്.
ആ
അപ്പോൾ പിന്നെ മുളക് പറിച്ചു കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ വളരുന്നത്, കൂമ്പെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കൂമ്പെടുത്ത് വളർന്നുകൊണ്ടിരിക്കും,
കുറച്ച് വളർച്ച കിട്ടിക്കൊണ്ടിരിക്കും.
വളർച്ചയ്ക്ക് ഒരു പരിധി വരെയും വളർച്ചയായിട്ട് നമ്മൾ പിന്നെ ചെടികളൊക്കെ നിർത്തുക നല്ലത്.
ഓ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ, ഓക്കെ ഓക്കെ.
അതെല്ലാ ചെടിക്കും, അതായത് കുരുമുളക് എല്ലാ ചെടികളും ഈ ആദ്യത്തെ കായ്ക്ക് മുഴുവൻ ചെടിക്ക് കുറെ കൂടെ കരുത്ത് ഉണ്ടാകും.
ആ ഓ ഓ ഓ, അതുകൊണ്ടാണ്. ഓക്കെ ചേട്ടാ, അതുപോലെ ഇപ്പൊ എല്ലാ വീട്ടിലും ഇപ്പം ഒരു ചട്ടിയിൽ ഒരു കുരുമുളക് എന്ന രീതിയിൽ ഇപ്പൊ ആയി തുടങ്ങി. ഇപ്പൊ എല്ലാവരും വളർത്തുന്നുണ്ട്. അപ്പം ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സംശയമുണ്ട്, ചെടിച്ചട്ടിയിൽ അപ്പൊ ഇതിന്റെ വേര് എങ്ങനെ പോവും, ഗ്രാഫ്റ്റ് ചെയ്തോ അല്ലാത്തായാലും ചെടിച്ചട്ടിക്കകത്ത് ഇപ്പം കുരുമുളക് 15 വർഷം 20 വർഷമൊക്കെ പോകും, എത്ര കുറെ വർഷങ്ങൾ പോവായിരിക്കാം. അപ്പൊ ഇതിന്റെ വേര് എങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ അതിനെപ്പറ്റി കുറെ ഡൗട്ട് ഉണ്ടല്ലോ, ഭയങ്കര സംശയമാണ് എല്ലാവർക്കും. അപ്പൊ കുരുമുളക് നമുക്ക് ഉള്ള സ്ഥലത്ത് തറയിൽ വെച്ചിട്ട് അങ്ങനെ തറയിൽ വെച്ച് പിടിപ്പിക്കണോ, അതേ ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കണോ, അത് എങ്ങനെയായിരിക്കും? ഒരു സംശയമുണ്ടോ എല്ലാവർക്കും.
സ്ഥലം തീരെ ഇല്ലാത്തവരാണ് ചെടിച്ചട്ടിയിലേക്ക് വെക്കുന്നത്.
ആ
അപ്പോൾ ചെടി ചട്ടിയെക്കാട്ടും നല്ലത് ഇപ്പോൾ
എയർപോർട്ട്. ആ ആ
എയർപോർട്ട്. അപ്പോൾ അത് ഏത് വലിപ്പത്തിലൊക്കെ കിട്ടും.
ആ
നമുക്ക് കുറേ കൂടെ വായു സഞ്ചാരം വളർച്ചയൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ.
എത്ര വർഷം അവിടെ നിൽക്കുകയും ചെയ്യും അല്ലേ?
ഏത് വർഷം വേണമെങ്കിലും നിൽക്കുക.
നിൽക്കും.
ഓക്കെ.
മണ്ണിലൊക്കെ വയ്ക്കുന്നെങ്കിൽ അതിൻ്റെ വേര് കുറേ മണ്ണോട്ട് ഇറങ്ങും ഇതിൻ്റെ ഹോളിൽ കൂടെ.
ഉം. ആ
അതല്ലെങ്കിൽ പുറത്തോട്ട് പോകാതെ തന്നെ ഒന്ന് വളരും.
ആ. ഓ, അങ്ങനെയാണ്. അപ്പൊ ഈ കുറച്ച് കുറച്ച് കൂടുതൽ കുറ്റിക്കുരുമുളക് വളർത്തുന്ന ആൾക്കാർ ഇപ്പൊ ഈ വളർന്നു വരുമ്പോഴത്തേക്ക് അതിൽ 2-3 ബഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിപ്പല്ലി പിന്നെയും കിളിർത്ത് വരുമ്പോൾ അതിലൊരു ബഡും കൂടെ ചെയ്യും. അങ്ങനെ ബഡ്ഡിങ് കൂടുതൽ ബഡ് ചെയ്ത് കയറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ചെടിച്ചട്ടിക്ക് ബുദ്ധിമുട്ടായി വരില്ലേ അത്?
ഒന്നോ രണ്ടോ ഒക്കെ നിർത്താം. അത് കഴിഞ്ഞ് പിന്നെ ചെട്ടിയുടെ ഇതനുസരിച്ച് ചെയ്യാതിരിക്കും നല്ലത്.
ഒന്നോ രണ്ടോ നിർത്താം, അതിൽ കൂടുതലാകുമ്പോൾ ആ ആ ആ ആ ഓക്കെ.
പിന്നെ ചിലർ ചെയ്യുന്നവർക്കുണ്ട്, അതൊക്കെ അവനവൻ്റെ യുക്തി അനുസരിച്ച് അവരുടെ കലാഭാവം അനുസരിച്ച് ചെയ്യുന്നു.
അവരുടെ ഐഡിയയിൽ ചെയ്തു വരും. ആ, ശരി ശരി. ചേട്ടാ, അതുപോലെ ഇപ്പൊ ഈ കുരുമുളക് വളർത്തുന്ന വീട്ടിലിപ്പം കുറെ ആൾക്കാർ മുന്നോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കുറെ ആൾക്കാർ ഇപ്പം പുതിയ തലമുറ ആയാലും പഴയ ആൾക്കാരായാലും ഇപ്പം കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം ഇപ്പം എന്ത് വളം ഇട്ട് ഒരു ചെടി കുരുമുളക് നട്ട് തുടങ്ങണം, അതിന് നട്ട് ഒരു 1-2 മാസം കഴിയുമ്പോൾ ഇനി എന്ത് വളം ചെയ്യണം. അപ്പം ആദ്യമേ ഒരു കുരുമുളക് നട്ട് ഏതിനായാലും നമ്മൾ കുരുമുളക് നടുമ്പം ആദ്യം ചെയ്യേണ്ട കുറച്ച് വളങ്ങൾ എന്താകും?
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരുപാട് വളങ്ങളൊന്നും ചെയ്യാതെ അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് നടുക.
ആ ആ ആ
കാരണം ഈ തൈ കവറിൻ്റെ അകത്ത് നിറച്ച് വേരുണ്ട്. ആ വേര് മൂടാൻ വേണ്ടി മാത്രം അല്പം ചാണകപ്പൊടിയൊക്കെ ഇടുക.
ആ ആ
പിന്നീട് ഇത് കിളുത്ത് അല്പം വളർന്നു കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റിലും മുകളിൽ തന്നെ വളം കൊടുത്താൽ മതി.
ആ ആ.
ഒരു കാരണവശാലും വേര് മുറിക്കാൻ അനുവദിക്കരുത്.
വേര് മുറിഞ്ഞു പോകും. ആ
വേര് മുറിച്ച് കഴിഞ്ഞാൽ ഈ പൈറ്റസ്ഥലം എന്ന് പറഞ്ഞ കൂണൊക്കെ മതിയും, ചെടി ചീഞ്ഞ് പോകും.
ആ ആ ആ
അപ്പം ഈ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ അതൊക്കെ ഒന്ന് തൂളിയിട്ട് അല്പം മണ്ണും കൂടെ പുറത്തുനിന്ന് എടുത്ത് തൂളി കൊടുക്കുകയാണെങ്കിൽ പൊടിവേരൊക്കെ നന്നായിട്ട് കിട്ടും, പെട്ടെന്ന് വളർച്ച കിട്ടും.
ആ ആ. ഓ, കുറച്ച് കിട്ടും.
പിന്നെ ഇപ്പോൾ എല്ലാം ഹൈടെക് കൃഷി രീതികളാണ്.
ആ, അതെ.
അപ്പം ഈ പോളിയാർ വളം മൂലകങ്ങളൊക്കെ മണ്ണിലൊക്കെ വളരെ കുറവാണ്.
ആ.
അപ്പോൾ അതിന് പോളിയാറൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വളർച്ച കിട്ടും.
ഉം, ഉം.
വളർച്ച കിട്ടും.
വളർച്ച കൂടുതൽ കിട്ടും.
2-3 വർഷത്തെ വളർച്ചയൊക്കെ ഒരു 5-6 മാസം കൊണ്ട് വളർച്ച കിട്ടും.
ആ ആ ആ.
അല്ലാതെ വർഷങ്ങൾ നോക്കിയിരിക്കണ്ട ഇത് കായ്ക്കാനും.
ഓ ഓ, അതാണ്. ഓ ചേട്ടാ, പിന്നെ ഇപ്പൊ എനിക്കൊരു സംശയമുള്ളതേ, ഇപ്പൊ ഒരുപാട് ഇനമുണ്ട് കുരുമുളകിൽ തന്നെ, ഇപ്പൊ ഒരുപാട് ഇനമുണ്ട്. അപ്പം ഞാൻ ഇപ്പൊ എൻ്റെ വീട്ടിൽ തെക്കൻ പെപ്പർ 1ഉം 2ഉം കുറച്ചൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ഈ വെയില്, ഇപ്പൊ ഉദാഹരണം ഇപ്പം കൈരളി എന്ന് പറഞ്ഞ ഇനത്തിന് ഷേഡി കായ്ക്കും, അതിന് അത്ര വെയിൽ വേണ്ട, അല്ലെങ്കിൽ വേറെ ഇനങ്ങൾക്ക് വെയിൽ കൂടുതൽ വേണം. അപ്പൊ ഈ നമ്മുടെ തെക്കൻ പെപ്പർ 1നും 2നും ഈ വെയിൽ എങ്ങനെയാണ്, വെയിൽ എത്ര വേണം, എങ്ങനെ വേണം, നല്ല രീതിക്ക് വേണോ, അതിനെ പറ്റി ഒന്ന് പറഞ്ഞു തരാമോ?
കുരുമുളകിന് പൊതുവേ സൂര്യപ്രകാശം നല്ലതാണ്.
ആ.
പിന്നെ പ്രത്യേകിച്ച് പെപ്പർത്തേക്കൻ മണ്ണിന് നല്ല ചൂടും നല്ല പ്രകാശം ഉണ്ടെങ്കിൽ കൂടുതൽ നന്നായിട്ടുണ്ട്.
ഉം. 1ന്. ആ
പിന്നെ ടൂവിന് പ്രകാശം നല്ലതാണ്.
ആ ആ.
പക്ഷെ അതില്ലെങ്കിൽ പോലും ഷെയ്ഡിൽ നല്ലതായിട്ട് കായ്ക്കുന്നുണ്ട് ഇത്.
കായ്ക്കുന്നുണ്ട്.
അതൊക്കെ ഇവിടെ വരുമ്പോൾ നമ്മളിതെല്ലാം ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പറയുകയെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
നല്ല നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അത് റബ്ബർ തോട്ടത്തിലൊക്കെ കൃഷി ചെയ്യാൻ ഏറ്റവും പറ്റുന്നതാണ് തെക്കൻ പെപ്പർ 2 എന്ന് പറയുന്നത്.
ആ. 2 എന്ന് പറയുന്നത്.
2 എന്ന് പറയുന്നത്.
ആ.